Hello guys, welcome back to Ayman_vlogs.
Guys, ഇന്ന് നമുക്ക് കുറച്ച് ഉള്ളിക്കറി ഉണ്ടാക്കാം. അതിനായി ആദ്യം വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് ഉള്ളി, പച്ചമുളക് വഴറ്റുക. വഴറ്റി അതിനകത്ത് കുറച്ച് വേപ്പിലയിട്ട്, ഉള്ളി നീളത്തിൽ അരിഞ്ഞതായിരിക്കണം കേട്ടോ. അതിനകത്തേക്ക് 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, ഒരു ഉപ്പ് ആവശ്യത്തിന്. ഇതെല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നല്ലവണ്ണം മുരിഞ്ഞ് വരുമ്പോൾ, മൂത്ത് വരുമ്പോൾ പുളി, വാളംപുളിയുടെ വെള്ളം അതും ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് പാകത്തിന് വെള്ളം കുറുകി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ഉള്ളിക്കറി അവിടെ ഇങ്ങനെ റെഡിയായി ദേ പറ്റി വരുന്ന കണ്ടോ. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇരുന്നൊന്നും കൂടി കുറുകിക്കോളും. നല്ല ടേസ്റ്റ്. ഹലോ ഗെയ്സ്, അങ്ങനെ നമ്മുടെ ഉള്ളിക്കറി റെഡി.
എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.